ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ശരണിയാണേ. ഇന്നൊരു Dayinmylife തന്നെ ആട്ടോ. ഒന്ന് ചെറിയ ചെറിയ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇന്നെൻ്റെ ഒരു കൊഞ്ച് മെഴുകുരട്ടല്ല, കൊഞ്ച് തോരനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം രാവിലെ തന്നെ ഇന്ന് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളമില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് നൈറ്റ് ഞാൻ വെച്ചില്ല. അപ്പോൾ രാവിലെ വെക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിനെ കൊണ്ടുപോകണമെന്നുകൊണ്ട് ആദ്യം അത് തന്നെ കേട്ടോ വെച്ചത് തന്നെ. ഇനി അങ്ങോട്ട് ഐശ്വര്യമായിട്ട് അരിയടുപ്പത്തോട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കാം. അത് കഴിഞ്ഞ് പിന്നെ കറികളും കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ടെന്ന് വെച്ചാൽ, നമ്മളുടെ വീഡിയോ നിങ്ങൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അതോ ഞങ്ങളെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ നിങ്ങൾ ലൈക്ക് ചെയ്യും കമൻറ്റൊന്നും ചെയ്യാത്തത്? സത്യം പറഞ്ഞാൽ എനിക്ക് അതൊക്കെ കാണുമ്പോൾ സങ്കടം വരും കേട്ടോ. പുല്ലങ്ങ് നിർത്തിയിട്ട് പോയാലോ എന്ന് വരെ ചിന്തിച്ച ദിവസങ്ങളുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ കയറും എന്നുള്ള രീതിയിൽ. പക്ഷേ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടെന്ന് എനിക്കറിയാം. അതിൽ നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അഥവാ ഒന്നും കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ വീഡിയോക്ക് റീച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് വീഡിയോസ് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റൂ. ഇപ്പം നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം ഞാനിപ്പോൾ ഡെയിലി വ്ളോഗാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 1 വീക്ക് തൊട്ട് നമ്മളിപ്പം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്. എത്രയൊക്കെ എനിക്ക് വയ്യെങ്കിലും ശരിയാണ്, ഞാൻ ആ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. മാക്സിമം എന്നെ കൂടെ പറ്റുന്ന രീതിയിൽ എല്ലാ ദിവസവും ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഒരു സൺഡേ മാത്രമേ ഉള്ളൂ നമ്മൾ ഇടാതിരുന്നത്, ബാക്കിയുള്ള എല്ലാ ദിവസവും ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം, എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോസ് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. അതനുസരിച്ചിട്ട് നമുക്ക് ചേഞ്ചസ് നമ്മുടെ വീഡിയോസിനകത്ത് വരുത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഞങ്ങളോട് പറയാം. റിക്വസ്റ്റ് ചെയ്താൽ നമ്മളതനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. അപ്പം നമ്മളുടെ വീഡിയോസിനകത്ത് ഇതിനകത്ത് ഇനി എന്തെങ്കിലും മാറ്റണോ ചേഞ്ചസ് വരുത്തണമെങ്കിൽ പറഞ്ഞാൽ മതി. നമുക്കതനുസരിച്ചിട്ട് മാറ്റങ്ങൾ ഞങ്ങളെ കൂടെ പറ്റുന്ന രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് കൊഞ്ച് തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉണക്ക കൊഞ്ചാട്ടോ. കഴിഞ്ഞ ഒരു ദിവസം എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോയപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു, പെട്ടെന്ന് ഞാൻ അതിങ്ങ് എടുത്തു. പക്ഷെ നല്ല റേറ്റ് ഉണ്ട്, അപ്പോൾ അധികം ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി വലിപ്പമുള്ള ഒരു കൊഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഇങ്ങനെ മൊരുമൊരാന്നിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഇരിക്കുന്ന ആ ഒരു രീതി തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി എരിവിന് ആവശ്യത്തിനുള്ളത് എടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെരുംജീരകം നിങ്ങൾക്ക് ഇട്ട് അരയ്ക്കണമെങ്കിൽ അങ്ങനെ ഇടാം. എൻ്റെ കയ്യിൽ പൊടി ഇരുന്നതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു പാൻ വെച്ചു. അതിനകത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു രീതിയിലെടുക്കുക. ഞാൻ ഒരു ടീസ്പൂണാണ് എടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് അതിൻ്റെ ഒരു പച്ചച്ചവ മാറണമല്ലോ, ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു സവാള, മീഡിയം സൈസ് ഒരു സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. കുഞ്ഞുള്ളിയാണെങ്കിൽ അടിപൊളിയാണ്. എൻ്റെ കയ്യിൽ സവാള ഉള്ളതുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തേക്കുന്നത്. അതിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അതിന് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ എടുക്കുക. അതിനുശേഷം പിന്നീട് ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് വരുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്.
ഇനി ആ പൊടിയുടെ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്ന സമയം കൊണ്ട് നമുക്ക് പിന്നീട് അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കഴിഞ്ഞ ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഉള്ളിയൊക്കെ ആയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിതിൽ കൊഞ്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കൊഞ്ച് ഈ തലയും വാലും ഒക്കെ പിച്ച് കളഞ്ഞതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കൊഞ്ചും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ അരപ്പും ഈ കൊഞ്ചും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് ഒന്നൊന്ന് ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം നമ്മളൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഒതുക്കിയെല്ലാം വെച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നമ്മളൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് കൊഞ്ചിന് അധികം വേവില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് വേവ് കാണുമല്ലോ. അപ്പോൾ അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ അതുകൊണ്ടാണ് 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൊഞ്ചും അതും ഇതൊക്കെ ആ ഒരു അരപ്പും എല്ലാം കൂടെ നന്നായിട്ട് സെറ്റാവും. അപ്പോൾ ആ അരപ്പിനകത്തോട്ട് ആ ഒരു കൊഞ്ചിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇങ്ങനെ പിടിക്കും. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയൊക്കെ എടുത്തിട്ട് ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയതിന് ശേഷം ഉപ്പുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഒന്നും കൂടെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഇങ്ങനെ അതിൻ്റെ മുകളിലോട്ട് നന്നായിട്ടൊന്ന് ഒഴിച്ച് ഒന്ന് തൂക്കിയെടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇറക്കാവുന്നതാണ്. അപ്പം നമ്മുടെ കൊഞ്ച് തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, കിടുവാണ് കേട്ടോ. നമുക്കിപ്പം കഞ്ഞിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ഒക്കെ ആയാലും അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. ചുമ്മാതെ വേണമെങ്കിലും കഴിക്കാം, അടിപൊളിയാണ് കേട്ടോ. അപ്പം കുഞ്ഞനിങ്ങനെ പറയുമായിരുന്നു, ഇന്ന് പുട്ടുണ്ടാക്കിയാൽ പോരായിരുന്നു, എനിക്ക് കൊഞ്ചു തോരൻ തന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു നാളെ എങ്ങനെ ഉണ്ടാക്കി തരാമെന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കൊഞ്ച് തോരൻ. ഈ അതും ഉണക്ക കൊഞ്ച് തോരൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്കിത് അഭിപ്രായം പറയണം കേട്ടോ. പിന്നീടൊരു കാര്യം, ഞാൻ വലിയ മാസ്റ്റർ ഷെഫൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ തോതിലൊന്നും കാര്യങ്ങളൊന്നും അറിയത്തില്ല. എനിക്ക് ചെറിയ ചെറിയ എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പിന്നീട് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ എനിക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അന്നേരം ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ പിന്നെ നമ്മുടെ ഇങ്ങനെ വ്ളോഗിനകത്ത് ഇങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് അതിനകത്ത് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നീട് ഇതാ കുഞ്ഞിന് പിന്നെ ഫുഡെല്ലാം പാക്ക് ചെയ്തു. അങ്ങനെ കുഞ്ഞിനെയും പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം അവിടേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ഒരു പൂച്ച കുറേ നേരം കൊണ്ട് അവിടെ കിടന്ന് കളിക്കുന്നു, നല്ല രസമുണ്ട് കേട്ടോ. അതിനെ എടുത്തിട്ട് വന്നാലോ എന്നിങ്ങനെ വിചാരിച്ചു. പിന്നെ ഇനി ആരെങ്കിലും പൂച്ചയാണെങ്കിൽ നമുക്ക് പിന്നെ അടികൊള്ളുമല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെ എടുത്തിയൊന്നുമില്ല. അങ്ങനെ പിന്നെ റൂമെല്ലാം വന്ന് അടിച്ചൊക്കെ വാരി, പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു. പിന്നെ ഇതാ ഈ ഒരു പോർച്ചൊക്കെ ഒരുമാതിരി കിടക്കായിരുന്നു. പിന്നെ ഈ പൊടി എപ്പോഴും ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഒരു വല്ലാതെ അടക്കം ഒന്ന് കഴുകണം ഇനി. ഞാനിങ്ങനെ മഴ വരുമ്പോഴാണ് ഇവിടെ കൂടുതലായിട്ട് കഴുകുന്നത്, അല്ലാത്തപ്പോൾ ഇങ്ങനെ വെള്ളം അത്രയും പോകത്തില്ല. നന്നായിട്ട് വെള്ളം വേണം കേട്ടോ ഇവിടെ നിന്ന് കഴുകിയൊന്ന് വൃത്തിയാക്കണമെങ്കിൽ തന്നെ. അങ്ങനെ പിന്നെ അവിടേക്കൊന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. ഞാനാണെങ്കിൽ എടുത്തുകൊണ്ട് വിട്ട ബോട്ടിലൊക്കെയാണ് അവിടെ കിടക്കുന്നത്, ഈ ബോട്ടിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നപ്പം കൊണ്ടുവന്നേ കേട്ടോ. അതായത് നമ്മൾ SP പോട്ടി പോയപ്പോൾ നമ്മൾ കാറിടുന്ന കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ കുപ്പികളുടെ മേളമാണ്, അടിപൊളി വെറൈറ്റി കുപ്പികളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടുന്ന് പറിക്കൊണ്ടുവന്ന കുപ്പികളത് ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് വെളിയിലിട്ടേക്കുക കേട്ടോ. ക്ലീൻ ചെയ്ത കുപ്പികൾ ഞാനിങ്ങനെ ഷോക്കേസിൽ അട്ടിയടിക്ക് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടാൽ ആരെങ്കിലും വിചാരിക്കും എൻ്റെ കെട്ടിയവൻ ഭയങ്കര മുഴുക്കുടിയനാണെന്ന്. ഒന്നുമല്ല കേട്ടോ, ഒരു ബിയർ പോലും ഇങ്ങനെ മണത്ത് നോക്കിയാൽ ഛർദ്ദിക്കുന്ന ഒരാളാണ് ആ ഒരു മനുഷ്യൻ.
ആരെങ്കിലും കുടിച്ചിട്ടൊക്കെ പോകുമ്പോൾ അതിൻ്റെ സ്മെല്ലടിച്ചാൽ മതി, അയ്യോ തല പെരിക്കുന്ന അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും കേട്ടോ. എന്തൊരു സാധനമാണെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, എന്തെങ്കിലും ദുർശീലങ്ങളുണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞത് മാറ്റിയെടുക്കുമ്പോൾ ഉള്ളൊരു ക്രെഡിറ്റ് നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ സ്വപ്നം കണ്ടു. പക്ഷെ ഒന്നുമില്ല കേട്ടോ, ഒരു ദുർശീലം പോലും ഇല്ല. കല്യാണത്തിന് മുന്നേ ഇങ്ങനെ എൻ്റെ കെട്ടിയവൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിങ്ങനെ ദുർശീലങ്ങളൊന്നുമില്ല, നല്ല കുട്ടിയാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു എന്തെങ്കിലും ഒന്നെങ്കിലും കാണുമല്ലോ, ചിലപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും തോന്നും എന്ന് വിചാരിച്ചിട്ടാണ് ചിലപ്പം പറയാത്തേന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കാര്യം മനസ്സിലായത്, ഈ മനുഷ്യൻ പറഞ്ഞതെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യമായിരുന്നു. ഇനി അതൊക്കെ പോട്ടെ, ഇനി നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി പെറുക്കി അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു അടുപ്പിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കുമായിരുന്നു. എൻ്റെ കൈ മുറിഞ്ഞോട്ടോ ചിരവേട ആ ഒരു സംഭവം തുറന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. ചിരവേട അടുപ്പ് ഞാൻ ഇട്ടിട്ടുള്ളായിരുന്നു. അങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ കീറി ഒരു വിരലിൻ്റെ പോയി, നല്ലൊരു വേദന ഉണ്ടായിരുന്നു. ആ വേദനയും ഞാൻ ഇങ്ങനെ ഒന്നും മൈൻഡ് ചെയ്യാതെ ഞാനിങ്ങനെ തുടയ്ക്കുകയാണ്. പിന്നെ പിന്നെ ആ വേദന നമ്മുടെ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളറിയാണ്ട് നോക്കി പോകുമല്ലോ. ആകെ ആശ്വസിപ്പിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് എന്നെ തന്നെ ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിച്ച് മുന്നോട്ട് പോകുമായിരുന്നു. അങ്ങനെ ഇതാ അവിടേക്ക് തുടച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം പിന്നീട് നമുക്ക് സൗണ്ട് കൊടുക്കാനും വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു രണ്ടര മണിക്കൂർ എനിക്ക് അങ്ങനെ അങ്ങ് പോകും കേട്ടോ. രണ്ടര അല്ല, ഒരു 3 മണിക്കൂർ എനിക്ക് അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ അതെല്ലാം ചെയ്ത് വരുമ്പോൾ ഒരു സമയമാവും. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഫുഡ് കഴിക്കാതിരുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് കഴിക്കേണ്ട ഒരു സമയമായി. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം എനിക്കിപ്പോൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സൗണ്ട് കൊടുക്കുന്നത് കാരണം തൊണ്ടയ്ക്ക് നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് അടഞ്ഞു പോകുന്നത് അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കൊഞ്ച് തോരനൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുമായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്, എൻ്റെ പൊന്നിയ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കിഴങ്ങും സവോളയും പിന്നെ എന്തായിരുന്നു തക്കാളി എല്ലാം കൂടി ഇട്ടൊരു കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് അടിപൊളിയായിരുന്നു. അപ്പം സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകി പറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി പറക്കിയൊക്കെ വെക്കുമായിരുന്നു. ഈ ഒരു പാത്രം കഴുകലിനെ ഒരു അവസാനവും ഇല്ല കേട്ടോ. എപ്പോഴും പാത്രം കഴുകി എന്തെടുത്താലും നമ്മളതൊന്ന് കഴുകണം ഒരു നിർബന്ധകരമായ ഒരു കാര്യമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കുടിക്കാനും കൂടെ വെള്ളമൊക്കെ കൊണ്ട് വെച്ചു. രാവിലെ നമ്മൾ കുറച്ച് വെള്ളമേ വെച്ചിട്ടുള്ളായിരുന്നു തിളപ്പിക്കാൻ, അതുകൊണ്ട് പിന്നെ അന്നേരം കൊണ്ട് വെച്ചു. പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല, ഫോണിൽ ചാർജ് ഫുള്ള് തീർന്നു. അത് കഴിഞ്ഞ് പിന്നെ 100% അവൻ കുറേ സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോഴത്തേക്ക് കുഞ്ഞൻ വന്നു. അത് കഴിഞ്ഞപ്പോഴാട്ടോ പിന്നെ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പം കുഞ്ഞൻ്റെ വാച്ച് ഇങ്ങനെ ഇളകിപ്പോയിട്ടോ, അതിൻ്റെ മേലത്തെ ആ ഒരു ഇത് ഇളകി ഇങ്ങനെ വന്നു. എന്നോട് ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു. പക്ഷേ സൗണ്ടും കാര്യങ്ങളും വർക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് ഇളകി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇനി അതൊന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ബാഗൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചപ്പോഴത്തേക്ക് കുഞ്ഞൻ പറയായിരുന്നു, നിനക്കൊരു സാധനം ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്, പോയി എടുക്കാൻ. ഈ മനുഷ്യനൊന്നും കൊണ്ടുവരത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെറുതെ എന്നെ പറ്റിച്ചാൽ നിങ്ങളെ ഞാൻ ഇന്ന് ഇടിക്കും, കാരണം എന്നെ പറ്റിക്കരുത് എന്നൊക്കെ പറയായിരുന്നു. പിന്നെ ചോറും പാത്രം എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ പിന്നെ പോയി അങ്ങ് തുറന്നു. അപ്പോഴത്തേക്കതാണ് ഇത് ഈ ഒരു സംഭവം ഇരിക്കുന്നത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇറങ്ങിപ്പോയി അങ്ങ് മേടിച്ചിട്ട് വന്നോ കൊച്ചു കള്ള എന്നിങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോഴേ പറഞ്ഞത് കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യൻ ഇതോട്ട് കടയിൽ പോയപ്പോൾ അവനെ വിട്ട് മേടിപ്പിച്ചതാണ് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ കുഞ്ഞൻ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. കഴിച്ചപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി ഞാനിത് കഴിച്ചു, കുറച്ച് കൊള്ളായിരുന്നു, നിനക്ക് ഞാൻ ഒരു ദിവസം വരുമ്പം വാങ്ങിച്ചിട്ട് വരാമെന്നിങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. അതിങ്ങനെ ഓർത്ത് വെച്ചിട്ട് മറക്കാതെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷേ അടിപൊളി സാധനമായിട്ട് കൊള്ളാം, നല്ല മധുരമൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ട് മമ്മി ഇങ്ങനെ സ്ഥിരമായിട്ട് മേടിച്ചുകൊണ്ട് തരുമായിരുന്നു എനിക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുമായിരുന്നു, എന്തെങ്കിലും കിട്ടിയത് വലിയ കാര്യമായി. കാരണം ഇവിടെ ഒന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടോ, എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്നിങ്ങനെ പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ചായ ഇടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു പോയി കുളിച്ചിട്ട് വേഗം വാ, നമുക്ക് ചായയൊക്കെ ഇട്ട് അത് കഴിക്കാമെന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പം വരുമ്പോൾ പാവം വിശന്നായിട്ട് വരുന്നത്. ഞാൻ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കും കേട്ടോ. ഞാൻ വിചാരിച്ചു വല്ല പോപ്കോൺ എങ്ങാനും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ചായയൊക്കെ ഇട്ടു. ചായയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ പിന്നെ ഒരുമിച്ച് കഴിക്കാനൊക്കെ പോവുമായിരുന്നു. അന്നേരം പഞ്ചസാര തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വേറൊരു പാക്കറ്റ് എടുത്ത് ഞാനത് ഇങ്ങനെ തട്ടിയൊക്കെ ഇട്ട് അതിനകത്തൊക്കെ വെച്ചു. അങ്ങനെ ഞാൻ ചായ ഇട്ട സമയം കൊണ്ട് കുഞ്ഞൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ അതൊക്കെ എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് ഞാൻ അങ്ങനെ പറയുമായിരുന്നു, എൻ്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ നീ പാട് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞൻ അവിടെ നിന്ന് പാടുന്നുണ്ട്, അതിനകത്ത് വീഡിയോയിൽ കേൾക്കുന്നുള്ളതെന്ന് മാത്രം കേട്ടോ. അങ്ങനെ പിന്നെ കട്ട് ചെയ്ത് ഞാൻ എൻ്റെ ഇതിനകത്ത് കുഞ്ഞൊരു കത്തി ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണുന്നില്ല, എനിക്ക് ചിറ്റ കൊണ്ട് തന്നായിരുന്നു, നല്ല രസമാണ് ഇതൊക്കെ കട്ട് ചെയ്യാൻ, അതാണ് അടിപൊളി. അപ്പോൾ ഈ ഒരു കത്തി വെച്ച് കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ അത് എവിടെ പോയെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. ഞാൻ തന്നെ എവിടെയെങ്കിലും കൊണ്ട് മറന്നു വെച്ച് കാണും, എനിക്കറിയത്തില്ല. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു സാധനം കൊണ്ട് വെച്ചാൽ ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. എന്താ പ്രശ്നമെന്ന് എനിക്ക് തന്നെ അറിയാൻ മേല. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൊണ്ടിരുന്ന് കഴിച്ചു. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, ശരിക്കും പറഞ്ഞാൽ അടിപൊളി മധുരം ഉണ്ടായിരുന്നു. ഇതിനകത്താണെങ്കിൽ മുന്തിരിങ്ങയും പിന്നെ ഇതിനകത്ത് ചിലതിനകത്തൊക്കെ ഇങ്ങനെ അവിലായിരിക്കും, പക്ഷേ ഇത് അവിലല്ല തേങ്ങയായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. തേങ്ങ ഇങ്ങനെ ഒരുപാട് വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലൊരു മണമൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞിനങ്ങനെ പറയായിരുന്നു, ഇത് ആ സമയത്ത് ഉച്ച സമയത്ത് ഇവരുണ്ടാക്കുന്ന അവിടെ തന്നെ ഉണ്ടാക്കുന്നത്, അപ്പോൾ ആ ഒരു സമയത്ത് കഴിക്കണം അടിപൊളിയാണെന്ന് പറയും, നല്ല ചൂടോടെ കഴിക്കുമ്പോൾ അടിപൊളിയാണെന്ന് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ദിവസം ഉച്ചയ്ക്കൊക്കെ അതിലെങ്ങനെ വരുവാണെങ്കിൽ മേടിക്കാന്നൊക്കെ ഇങ്ങനെ കുഞ്ഞിനിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ പിന്നെ ദാ ഇത് അതെല്ലാം കഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് നമ്മളിന്ന് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഇച്ചിരി കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കുഞ്ഞൻ പറഞ്ഞു എന്നാൽ അത് മതി, നമുക്കിന്ന് ചപ്പാത്തിയും കൂടെ ആക്കിയെടുക്കാം എന്നിങ്ങനെ പറഞ്ഞാൽ നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഒരേപോലെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ടാണ് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. എനിക്ക് നല്ല ഒരു ജലദോഷം പോലെ ഉണ്ട്, അതുകൊണ്ട് തല നനച്ചില്ല കേട്ടോ, തല മേല് മാത്രമേ കഴുകിയുള്ളായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറേ പേര് നമ്മളോട് ഇൻസ്റ്റ ID ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റ ID ഞാൻ ഒരു വീഡിയോയിൽ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ശരണി അബിൻ എന്ന് പറഞ്ഞാണ് എൻ്റെ പേഴ്സണൽ ID കിടക്കുന്നത്. പിന്നെ ഇപ്പം ഞാനൊരു ID കൂടെ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഇൻസ്റ്റയിൽ തന്നെ. നമ്മുടെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തുന്ന ഒരു ID കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റയും നമ്മുടെ ഫേസ്ബുക്കും യൂട്യൂബും എല്ലാം ഒരേപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇൻസ്റ്റയിലൊക്കെ നമ്മുടെ പേഴ്സണൽ ID-യിൽ അങ്ങനെ ആരെങ്കിലും മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഫോളോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പർ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ അധികം ആൾക്കാർക്ക് അതിനകത്ത് മെസ്സേജ് അയക്കാറൊന്നും ഇല്ല കേട്ടോ. കാരണം നമുക്ക് പല പല ആൾക്കാരാണ് അതിനകത്ത് നമ്മളെ ഫോളോ ചെയ്യുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അറിയാത്ത ആൾക്കാർക്ക് ഞാൻ അങ്ങനെ മെസ്സേജ് അയക്കാറില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ പറഞ്ഞാൽ മതി, അതനുസരിച്ചിട്ട് നമ്മൾ മെസ്സേജൊക്കെ അയക്കുന്നതായിരിക്കും. പിന്നെ കുറച്ച് അരി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് അരച്ച് വെച്ചു. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി അവിടേക്കൊന്ന് വൃത്തിയാക്കി. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ, see you.